സാറ്, ശശി തരൂരിന് വീണ്ടും ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ഇലക്ഷനിൽ താൻ പരാജയപ്പെടുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖർ മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ മുന്നേറ്റം ഉണ്ടാക്കിയല്ലോ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തകർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഏഷ്യാനെറ്റ് അദ്ദേഹത്തിന്റെ നിരന്തരം പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ അറിയാം, സിന്ധു സൂര്യകുമാറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ വിവാദം ബി ജെ പിക്കാർ തന്നെ അദ്ദേഹത്തിനെതിരായി വരികയാണ്. ഈ പ്രതിസന്ധി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ വലിയ രീതിയിൽ ബാധിക്കില്ലേ?
എനിക്ക് തോന്നുന്നു സിന്ധു സൂര്യകുമാർ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, സി പി എമ്മിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പണിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇത്ര ജനവിരുദ്ധമായിട്ടുള്ള ഒരു പരിപാടി അവർ ആങ്കർ ചെയ്യുക, സാക്ഷര കേരളം എന്ന് പറഞ്ഞിട്ട് ഒരു എന്തൊരു വൃത്തികെട്ട വർത്തമാനങ്ങളായി വാ ഇതിൽ അവതരിപ്പിക്കുന്നത്. സാക്ഷര കേരളം ഇതുമായിട്ട് എന്താ ബന്ധം? സാക്ഷര കേരളം, ബാക്കി എല്ലാ അക്ഷരമില്ല, ഇവർക്ക് മാത്രമേ അക്ഷരം അറിയാവുന്നതാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങ് അഹങ്കാരം എന്ന് ഈ ക്യാമറയിൽ കുറച്ച് നാൾ വന്ന് കുറേ പേര് കാണുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്.
അല്ലെ, സിന്ധു സിന്ധു പൊട്ടിച്ച വെടി ഇപ്പോൾ ഏറ്റിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനാണ്. അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് വെറും പതിനാറായിരം ആ ചെറിയ രീതിയിലാണ് പരാജയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ അവിടെ ആ മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ച് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വിജയം നേടാമെന്നാണ്. പക്ഷേ ഇത്തരം ഈ ഹിന്ദു വിരുദ്ധ പരാമർശവും ഈ ബി ജെ പിയുടെ അണികൾ ഉൾപ്പെടെ, നേതാക്കളല്ല അണികൾ ഉൾപ്പെടെ എതിരാകുന്നത് അദ്ദേഹത്തെ വലിയ രീതിയിൽ ബാധിക്കും അല്ലേ?
തീർച്ചയായിട്ടും ബാധിക്കും, ബാധിച്ചു കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിനും കൂടെ എതിരായിരിക്കുന്നു ജനവികാരം. രാജീവ് ചന്ദ്രശേഖർ വളരെ കഴിവുറ്റ, വളരെ ജനകീയനായിട്ടുള്ള, കാര്യങ്ങൾ പരിഹരിക്കാൻ പ്രാപ്തിയുള്ള ഒരാളാണ്. അദ്ദേഹം ഈ പരിഹരിക്കണം, ഏഷ്യാനെറ്റിൽ ഉണ്ടാക്കിയ ഈ പ്രതിസന്ധി പുറത്താക്കണം, യാതൊരു ദാക്ഷിണ്യം വിചാരിക്കാൻ പാടില്ല. അവിടെ ഇരുന്നുകൊണ്ട് വെളച്ചിൽ പറയാൻ വേണ്ടിയല്ലല്ലോ ആങ്കർമാരെ വെച്ചിരിക്കുന്നത്, വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങൾ പറയാൻ വേണ്ടിയല്ലേ. അതിനൊരു ബാലൻസിങ് വേണ്ടേ, ഫെയർ ആയിരിക്കണ്ടേ. വിമർശനങ്ങളാവാം, ഇല്ലെന്നല്ല പറയുന്നത്, അത് ഫെയർ ആവണ്ടേ, ഫെയർ ക്രിറ്റിസിസം ആവണ്ടേ. സാക്ഷര കേരളത്തിൽ നിന്ന് പോലും കുംഭമേളയ്ക്ക് പോകുന്നത്, സാക്ഷര കേരളത്തിൽ നിന്ന് തീവ്രവാദത്തിന് പോകുന്നതാണെങ്കിൽ സമ്മ നമുക്ക് സമ്മതിക്കാം. എന്തുകൊണ്ട് ഇവർ ഐ എസിലേക്ക് പോകുന്നതിനെ കുറിച്ച് പറയുന്നില്ല, ഖേദിക്കുന്നില്ല? സാക്ഷരമായിട്ടുള്ള ഇസ്ലാമിക മതത്തിൽ നിന്നും എന്തുകൊണ്ട് നമ്മൾ ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒക്കെ ആനുകൂല്യങ്ങൾ, റിസർവേഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ആവശ്യത്തിന് സ്കൂളുകളൊക്കെ നൽകുന്ന ഇസ്ലാം മതത്തിൽ നിന്ന് എന്തുകൊണ്ട് I S ട്രെയിനിങ്ങിന് പോകുന്നു? ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ വേണ്ടി കാശ്മീരിൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുമ്പോൾ തടിയൻ്റെ അവിടെ നസീറിനെ പോലെ ആൾക്കാർ എന്തുകൊണ്ട് പോകുന്നു എന്ന ചോദ്യത്തിന് സംഗതമുണ്ട്. ഇവിടെ ഒരാൾ ഓരോരുത്തർക്കും ഇന്ത്യൻ ഭരണഘടന നൽകുന്നത് അവനവനെ വിശ്വ വിശ്വാസമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നെയാണ്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓരോരുത്തരും കുംഭമേളയ്ക്ക് മുങ്ങാൻ പോകുന്നത്, കാശിയിൽ പോകുന്നുണ്ട്. സാക്ഷരമായ കേരളത്തിൽ നിന്നും അവിടെ പോകുന്നു എന്ന് പറയുമ്പോൾ സാക്ഷരമായ കേരളത്തിൽ നിന്ന് എത്രയോ പേര് ഹജ്ജിന് പോകുന്നു, സാക്ഷരമായ കേരളത്തിൽ നിന്ന് എത്രയോ പേര് ശബരിമലയ്ക്ക് പോകുന്നു. ഇതൊക്കെ നമ്മുടെ ചുറ്റും കാണുന്ന വളരെ കോമൺ തിങ്സ് അല്ലേ? It is in the common place. സാധാരണക്കാർ എപ്പോഴും കാണുന്ന സാമാന്യമായിട്ടുള്ള കാഴ്ചകളാണല്ലോ.
ഇവർ കൊടികെട്ടിയ പത്രപ്രവർത്തകയാണെന്നും പറഞ്ഞ് സാക്ഷര കേരളത്തിൽ നിന്ന് എന്ത് സെൻറ്റൻസ് കോമ്പോസിഷനാണ് സാക്ഷര കേരളത്തിൽ നിന്ന് പോലും കുംഭമേളയ്ക്ക്
അല്ല, വലിയ പ്രതീക്ഷയുള്ള സിന്ധു സൂര്യകുമാറിനെ ഒഴിവാക്കുകയാണെങ്കിൽ വലിയ പ്രതീക്ഷയുള്ള ഒരു നേതാവാണ് രാജീവ്.
അതെ,
അദ്ദേഹത്തിനും വലിയ പ്രതീക്ഷകളുണ്ട്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചു. തിരുവനന്തപുരം അറിയാലോ, ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്.
അത് ജയിക്കാൻ പറ്റുമെന്ന് ഫോൺ.
ആ മണ്ഡലം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കയ്യിൽ വരും.
അതെ, അപ്പോൾ
ഇനി പക്ഷെ അതോടൊപ്പം തന്നെ ശശി തരൂരിന് പല പോരായ്മകളുമുണ്ട്. ഈ ഇപ്പോൾ അവസാനം ഭാഗ്യം തുണയ്ക്കാൻ പോകുന്നത് ശശി തരൂരിനാണല്ലേ?
അതെ, ഭാഗ്യം തുണച്ചു എന്ന് വേണം കരുതാൻ. കാരണം ഏഷ്യാനെറ്റ് ഇതുപോലെ സ്ഫോടനാത്മകമായിട്ടുള്ളൊരു ആങ്കറിങ് നടത്തുക, ഇത് വലിയ ഈസിയായിട്ട് ആർക്കെങ്കിലും വായി തോന്നുന്നു വിളിച്ച് പറയാം. അതല്ലല്ലോ ആ ആങ്കർ അല്ലെങ്കിൽ ഒരു മോഡറേറ്റർ ചെയ്യേണ്ടത്. പറയുന്നതിനൊരു ബാലൻസും പുതിയ എന്തെങ്കിലും കാഴ്ചപ്പാട്. ഈ പുതിയ കാഴ്ചപ്പാടെന്നുള്ളതല്ലേ ഈ മണ്ടത്തരം പൊട്ടിച്ചതാണ്, ഹിമാലയൻ ബ്ലണ്ടർ പൊട്ടിച്ചതാണെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ പുതുതായിട്ട് എന്തെങ്കിലും വേണ്ടേ? അതിനുള്ള സർഗാത്മക ശക്തിയൊക്കെ വറ്റി വരണ്ട് കഴിയുമ്പോൾ ഇതുപോലുള്ള ഉദീരണങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ പുലിയും സിംഹവും ഒക്കെ അതിന് കാട്ടിലെ ഇരകളെ പിടിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഈ നാട്ടിലേക്ക് ഇറങ്ങി.
അതായിനി വിരമിക്കാൻ സമയമായി കാണുമല്ലേ?
അതാണ് ഇത്. അതിൻ്റെ സർഗാത്മകതയ്ക്ക്
അപ്പോഴേക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ വല്ല താല്പര്യമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അത് കാരണം എന്താ, ഇത് നേരത്തെ തന്നെ ഇങ്ങനെയാണ്. പിന്നെ ആളുകൾ ബോറടി മാറ്റാൻ വേണ്ടി എന്തെങ്കിലും കാണുക എന്നുള്ള മട്ടി കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കവർ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നത് ബോറടിയൊന്നും മാറ്റാൻ സമയം ഇഷ്ടം പോലെ ഉണ്ട് ടി വിക്ക് മുമ്പ് ചിലവഴിക്കാൻ. എന്നാൽ ഇതൊന്ന് കണ്ടേക്കാം. അപ്പോൾ അതിനകത്ത് കുറച്ച് മസാലയൊക്കെ പുരട്ട് കഴിഞ്ഞാൽ അവരങ്ങ് സഹിക്കും. ഇത് മസാലയല്ല, ഇത് വിഷമാണ് പുരട്ട്. ഫുഡ് പോയ്സണിങ്, ഭക്ഷ്യ വിഷബാധ, അത് തന്നെയാണ് ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നത്. അത് കഴിച്ചിട്ട് ആൾക്കാരെ മുറിവേറ്റത് അവരുടെ ആമാശയത്തിനല്ല, ഹൃദയത്തിനാണ്.
അതെ, ഹൃദയത്തിലാണ്.
സിന്ധുവിന് ആശയമില്ലാത്തതിൻ്റെ പേരിൽ ഉണ്ടായ ഈ വിഷം, ആ വിഷത്തിൻ്റെ മുറിവേറ്റിരിക്കുന്നത് ഹൃദയങ്ങളിലാണ്. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തന്നെ പരിഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ നഷ്ടപ്പെട്ട വോട്ടുകൾ പിടിച്ചെടുത്തുകൊണ്ട് ജയിക്കാൻ പറ്റും. ഇതല്ലെങ്കിൽ ഒരിക്കലും ഒരു ഒരിക്കലും കിട്ടാത്ത ഒരു മണ്ഡലമായിട്ട് തിരുവനന്തപുരം വരും. അതുപോലെ തന്നെ ശശി തരൂരിന് ഒരു ഭാഗ്യം, ഒരു ലോട്ടറി ടിക്കറ്റ് വീണ് കിട്ടിയതുപോലെ ഒരു ഭാഗ്യമാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു സിന്ധുവിനെ കൊണ്ട്
കാരണം തിരുവനന്തപുരത്ത് അത്രത്തോളം വിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മണ്ഡലം കൂടിയാണല്ലേ?
അതെ, ഇത് തന്നെയാണെന്നേ എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത് തന്നെയാണ്. ഇപ്പോൾ ദൂരദർശനായാലും ശരി, ആകാശവാണി ആയാലും ശരി, എല്ലാവരും ഈ ഇടതുപക്ഷത്തിൻ്റെ മന്ത്രങ്ങളെ ബി ജെ പിയെ തകർക്കാൻ വേണ്ടിയുള്ള മന്ത്രങ്ങളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഭരണം മാറിയൊന്നും അവർക്ക് പ്രശ്നമല്ല. കോൺഗ്രസിൻ്റെ കാലത്ത് കോൺഗ്രസിൻ്റെ his masters വോയിസായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഞാൻ പറയാം, ദൂരദർശനിലും അതുപോലെ തന്നെ ആകാശവാണിയിലുള്ള ആൾക്കാർ കെ പി സി സി എന്നാണ് നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ബി ജെ പി ഓഫീസിൽ നിന്ന് ഒരു നിർദ്ദേശങ്ങളും വരുന്നില്ല. പ്രൊഫഷണലായിട്ട് പോകാനാണ് പറയുന്നത്. പക്ഷേ ബി ജെ പിക്കെതിരെ ബി ജെ കേന്ദ്രം ഭരിക്കുന്ന B J P R S എസുകാരാണ് Prasar Bharati ഭരിക്കുന്നതെന്ന് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വരെ പരസ്യമായിട്ട് പറയുന്നു.
ഒരു പേടിയില്ല. എന്നിട്ടാണ് ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്ന് പറഞ്ഞിട്ട് ഫാഷിസ്റ്റാണെന്ന് പറയുന്നത്. പരസ്യമായിട്ട് പറയാനും ഒരു മടിയില്ല. കോൺഗ്രസ് ഇരുന്നാലും മിണ്ടില്ല, ജോലി തെറിക്കുമായിരുന്നു. ഇപ്പം ബി ജെ പിക്കാരെ പറയുന്നത്, അതിനുള്ള ന്യായീകരണം പറയുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനൊരു നയം സ്വീകരിക്കേണ്ട കാര്യമില്ല. ആ കാരണം അദ്ദേഹത്തിൻ്റെ സ്വയം പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ സ്ഥാപനമാണ് ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് തൻ്റെ ഭാവിക്ക് കുഴപ്പമുണ്ടാക്കുന്ന കാര്യങ്ങൾ തൻ്റെ ഉദ്യോഗസ്ഥർ, കീഴുദ്യോഗസ്ഥർ ചെയ്യുമ്പോൾ അത് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട്. അതാണ് ചെയ്യേണ്ടത്. അദ്ദേഹം പരസ്യമായിട്ട് പ്രസ്താവന നടത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, മുതലക്കണ്ണീരൊഴുക്കിയിട്ടും കാര്യമില്ല. നടപടി ഉണ്ടാവണം. ആ തെറ്റെവിടെ നിന്നു അതിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം. അതെങ്ങനെ വന്നു?
അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ജനങ്ങൾ അടുത്ത തവണ പരിഹരിക്കും.
അതെ, അതല്ല രാജീവ് ചന്ദ്രശേഖർ അതിന് മറുപടി ജനങ്ങൾ കൊടുത്തോളും അടുത്ത തവണ. താങ്കൾക്ക് നടപടിയെടുക്കാൻ കഴിയില്ലെങ്കിൽ തിരുവനന്തപുരത്തെ പ്രബുദ്ധരായ ജനങ്ങളുണ്ട്. ഈ പിന്നെ സിന്ധു ധരിച്ചിരിക്കുന്ന നിരക്ഷരരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ബി ജെ പിക്ക് ഒക്കെ വോട്ട് ചെയ്യുന്ന നിരക്ഷരരായിട്ടുള്ള പാവങ്ങൾ, അവർ പരിഹാരം വേണ്ടതുപോലെ കണ്ടേക്കുമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ നിരീക്ഷിക്കാനുള്ളത്. അത് തന്നെയാണ് എൻ്റെ ശരിയായിട്ടുള്ള. നമ്മൾ സിന്ധു സൂര്യകുമാറിനെ പോലെ എനിക്ക് അക്ഷരജ്ഞാനമൊന്നുമില്ല കേട്ടോ. ഏ എങ്കിലും ഞാൻ പറയുക, ഞാനൊരു നിരക്ഷരനാണേ, എങ്കിലും എൻ്റെ ഒരു തോന്നലതാ. പക്ഷെ എനിക്ക് വോട്ടുണ്ട്, എനിക്ക് വോട്ടുണ്ട്, അത് മറക്കണ്ട.
അല്ല, ഈ കുംഭമേളയിൽ പങ്കെടുക്കാത്തവരായിരിക്കുമല്ലേ സാക്ഷരതയിൽ മുന്നിൽ? അപ്പൊ ഞങ്ങ ഞാനൊന്നും പങ്കെടുത്തിട്ടില്ല.
ആ ആ
സാക്ഷരതയുള്ളവർ പങ്കെടുത്തില്ല എന്നല്ല പറഞ്ഞു.
അപ്പം നമ്മൾ പങ്കെടുത്തിട്ടില്ല, അപ്പോൾ നമ്മളും സാക്ഷരതയാണ്.
അതെ, സാക്ഷരതയുണ്ട്.
അപ്പോൾ അതാണ് ഇൻഡെക്സ്. സിന്ധു സൂര്യകുമാർ പുതിയൊരു ഇൻഡെക്സ് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ നിങ്ങൾ കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ടില്ല? പങ്കെടുത്തില്ല. അപ്പോൾ നിങ്ങൾ സാക്ഷരനാണ്. കുംഭമേളയിൽ പങ്കെടുത്തു, ഹേയ് നിങ്ങൾ നിരക്ഷരൻ. അതാണ് അവരുടെ പുതിയ പുതിയ അതെ പുതിയ ഒരു കണ്ടുപിടുത്തമാണ്.
എഴുത്തും വായന അറിയില്ല.
ഏ പിന്നെ പുതിയ തിയറി കൊണ്ടുവന്നിരിക്കുകയാണ് അവർ, ഇൻഡെക്സ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ആ
ഇനി തോമസ് ഐസകെല്ലാം ഇനി കൂടെ കൂട്ടേണ്ടി വരുമല്ലോ, ധനകാര്യമല്ലേ.
ആ അതെ അതെ
അദ്ദേഹം ഇത്തരം സർച്ച് റിസർച്ചുമായി എല്ലാം മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
അതെ അതെ. സോ അപ്പം പ്രകീർത്തിക്കാനൊക്കെ തോമസ് ഐസക്കിനെ പോലുള്ള ആൾക്കാരും അതുപോലെ തന്നെ സ്പീക്കറെ പോലുള്ള ആൾക്കാരും ഒക്കെ പറയും ഇതിനെ തുറന്നു കാണിച്ച അതിന് പിന്തുണ പ്രഖ്യാപിക്കുക. ഇതുവരെ സി പി എമ്മിൻ്റെ ശത്രുക്കളായിരുന്നു, ഇനി അവർക്ക് മിത്രങ്ങളായിട്ട് വരികയും ചെയ്യും. എനിക്ക് തോന്നുന്നു സി പി എമ്മിനും കുറച്ച് വോട്ട് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നിരാശപ്പെട്ട ബി ചന്ദ്രശേഖറിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തതിൽ ഗണ്യമായ ഒരു വിഭാഗം സി പി എമ്മിന് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിലും ഭേദം സി പി എം ആണെന്ന്.
കാരണം ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ തൃശ്ശൂർ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി പരാജയപ്പെട്ടപ്പോൾ എല്ലാവരുടെ മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു, നമുക്ക് തെറ്റുപറ്റി, അടുത്ത തവണ വിജയിപ്പിക്കാം എന്നൊരു തോന്നലുണ്ട്.
അതെ ആ
ആ തോന്നൽ ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. ഈ ചെറിയ വോട്ടിനായാലും രാജീവ് പരാജയപ്പെട്ടു, അടുത്ത തവണ അദ്ദേഹം ഇവിടെ മത്സരിച്ചാൽ വിജയിപ്പിക്കാമെന്നൊരു തോന്നൽ തിരുവനന്തപുരത്തുണ്ട്. എന്തായാലും ഈ പ്രശ്നത്തോടു കൂടി തന്നെ അത് വലിയ രീതിയിൽ മാറിയിട്ടുണ്ടല്ലേ.
മാറിയിട്ടുണ്ടായിരിക്കും. കാരണം സുരേഷ് ഗോപിക്ക് ഭാഗ്യത്തിന് സ്വന്തമായിട്ട് ചാനലില്ല, സിനിമയേ ഉള്ളായിരുന്നു. അത് അദ്ദേഹത്തിന് പ്ലസ് പോയിൻ്റ് ആവുകയും ചെയ്തു. ഇവിടെ ഈ ചാനൽ വെച്ച് ഇദ്ദേഹത്തിന് കുരിശായിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള ഈ ദൂരദർശനോ ആകാശവാണിക്കോ അത് കഴിയുകയില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാർക്ക് അതിന് അവർക്ക് അസാധ്യമാണ്. എങ്കിലും കോൺഗ്രസിൻ്റെ കാലത്ത് ചെയ്തിരുന്നു, സ്ഥലം മാറ്റം ഉൾപ്പെടെ കാര്യങ്ങൾ ചെയ്തിരുന്നു. അതനുഭവിച്ച ആൾക്കാർ തന്നെയാണ് ഇരുന്നുകൊണ്ട് പറയുന്നത് ദൂരദർശൻ ഭരിക്കുന്ന ആർ എസ് എസ്സുകാരാണ്. ഒരു കുന്തവും ചെയ്തിട്ടില്ല, ഒരു ഉദ്യോഗസ്ഥനെ മാറ്റാൻ അവർ ശ്രമിച്ചിട്ടില്ല, തങ്ങൾക്കെതിരെ പറയുന്ന ഉദ്യോഗസ്ഥനെ പോലും. ആ ശൈലി ചന്ദ്ര രാജീവ് ചന്ദ്രശേഖർ തുടരേണ്ട കാര്യം ഇല്ല, അതിന് അദ്ദേഹത്തിന് ബാധ്യതയില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.